എന്താ ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് രത്നകുമാരി. നമ്മൾക്ക് എന്ത് വന്നാലും നമ്മൾ മനസ്സിലൊരു എനർജി നമ്മൾ തന്നെ സൃഷ്ടിക്കണം, അത് വേറെ ആരും തരത്തില്ല.
ആ. ആ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ മനസ്സിന് സന്തോഷം വരും.
ഉം.
മനസ്സിന് സന്തോഷം വന്നു കഴിഞ്ഞാൽ നമുക്ക് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ല.
ഉവ്വ്.
അതാണ് നമ്മുടെ എനർജി എന്ന് പറയുന്നത്.
ആ.
ഇപ്പോൾ ഇത്രയും പ്രായമായി എനിക്ക് ഒരു 50 വയസ്സായ ആൾ രാവിലെ ചെയ്ത് കാണിക്കുന്ന എക്സർസൈസ് ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റും.
ഉവ്വോ! ചേച്ചി ഇപ്പോഴും എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
ഇപ്പോഴും ഇന്ന് രാവിലെ ചെയ്തിട്ടുണ്ട്.
ആഹാ. ആ.
അപ്പം അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു എനിക്ക് വേറെ
ചേച്ചി എന്ത് എക്സർസൈസാ ചെയ്യുന്നത്? ആ.
ഞങ്ങൾക്ക് നേരത്തെ ട്രെയിനിങ് ഒക്കെ
ഒരു ഗ്രൂപ്പുണ്ട്.
ആ.
ഉണ്ടായിരുന്നു.
ആ ഗ്രൂപ്പിൽ നമ്മൾ രജിസ്റ്റർ ചെയ്തിടും. അവർ രാവിലെ ലിങ്ക് ഇട്ട് തരും.
ആഹാ.
ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തൊരു മാസ്റ്റർ ഉണ്ടാവും.
ആ.
മാസ്റ്റർ ചെയ്യുന്നത് നമ്മൾ നോക്കും.
ആ. ആ ഗ്രൂപ്പിന്റെ പേരൊന്ന് പറയുവോ?
ഹാല എന്നാണ് അതിന് പറയുന്നത്.
ആ ആ ഹാല. ആ.
മോർണിംഗിൽ 5 മണിക്ക് തുടങ്ങും.
ഓക്കെ.
5:40 അല്ലെങ്കിൽ 5:45 ആകുമ്പോഴത്തേന് അവർ നിർത്തും. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ പിന്നെ ഒരു 15 മിനിറ്റും കൂടെ എക്സ്ട്രാ എടുക്കും.
ആ. ഉം.
അവർ 40 മിനിറ്റ് 45 മിനിറ്റ് തന്നാൽ ഞാൻ ബാക്കിയും കൂടെ ചെയ്തിട്ട് ഒരു മണിക്കൂർ എൻ്റെ ടൈം.
അത് ശരി. ആഹാ. ആ.
ഒരു മണിക്കൂറിന് ശേഷം ഞാൻ അവിടുന്ന് മാറും.
ഫുഡ് ചേച്ചി എങ്ങനെ കൺട്രോൾ ചെയ്യുന്നു?
സപ്ലിമെൻ്റ് ഉണ്ടല്ലോ, അത് കഴിക്കാനുണ്ട്.
ഉം. ആ.
പിന്നെ ഒരു ആശുപത്രി പോകേണ്ട ആവശ്യം വരാത്ത കാരണം കൊണ്ട് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് ആ വക യാതൊരു സാധനങ്ങളും ഇല്ല നമുക്ക്. ഞാനൊരു ആശുപത്രി പോകാറേ ഇല്ല. ഒരു ജലദോഷം പോലും നമുക്ക് വരാറില്ല.
അത് ശരി. ആഹാ.
അതായത് ഈ കൊറോണയൊക്കെ വന്ന സമയത്താണെങ്കിൽ പോലും കട്ടപ്പന 60 വയസ്സ് കഴിഞ്ഞവരെ ഇറങ്ങണ്ടെന്നാണ് പറഞ്ഞിരുന്നത്.
ഉം. ആ.
പക്ഷേ എനിക്ക് അന്ന് ഇപ്പോൾ കൊറോണ വന്നിട്ട് 4 വർഷമായതല്ലേ ഉള്ളൂ.
ഉം ഉം. ഉവ്വ്.
ഞാൻ ഡെയിലി കടയിൽ വന്നിരിക്കുന്നുണ്ടായിരുന്നു.
ഉം.
എല്ലാ ആൾക്കാരുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം.
നമുക്കൊരു ജലദോഷം പോലും ആ വകയിലുണ്ടായിട്ടില്ല.
അത് ശരി.
ആ വകയിൽ നിന്നല്ല, അല്ലാതെ ഇപ്പോൾ ഒരു മഴ നനഞ്ഞെന്ന് കരുതിയാലോ അല്ലെങ്കിൽ ഒരു പണി ചെയ്താലോ നമുക്ക് എന്തോ ശരീരത്തിന് അങ്ങനെ ഒരു ക്ഷീണം തോന്നാറില്ല.
ഉം. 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 ഉം.
അത്
ആ, അത് ഈ ചേച്ചി സന്തോഷം കീപ്പ് ചെയ്യുന്നോണ്ട് തന്നെയാവും അല്ലേ?
അല്ല, അത് നമ്മൾക്ക് എപ്പോഴും വേണം.
വേണം.
നമ്മൾ മനസ്സിനകത്ത് ഒരു, ഞാൻ മൈൻഡിൽ ഡിപ്രസ്ഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ മൊത്തം അങ്ങനെ ആയി പോവുകയുള്ളൂ.
ഉം. ഉം. ഉം.
മൈൻഡിൽ നമുക്കൊരു ഡിപ്രഷൻ വരരുത്.
ആ.
വരാതിരിക്കാൻ നമ്മൾ തന്നെ ശ്രമിച്ചാലേ പറ്റുള്ളൂ.
ഉം.
അല്ലാതെ വേറെ ആർക്കും അത് തരാൻ പറ്റില്ലല്ലോ.
അപ്പൊ ചേച്ചിക്ക് ഈ ധ്യാനം അങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ?
ഇല്ല.
ഇല്ല. ഓൺലി ഈ എക്സസൈസും യോഗ, ഈ ഭക്ഷണം ക്രമം.
പിന്നെ പിന്നെ നമ്മൾ യോഗ, അത് അതെ.
ഈ എന്തൊക്കെ ഭക്ഷണമാണ് ചേച്ചി കൂടുതലായിട്ട്?
ഭക്ഷണം എൻ്റെ ഒരു ദിവസത്തെ ഭക്ഷണക്രമം പറഞ്ഞാൽ രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ഏറ്റവും കുറഞ്ഞ ഞാൻ 2 ഗ്ലാസ് പ്യുവർ വാട്ടർ കുടിക്കും.
ആ, അത് തിളപ്പിച്ച വെള്ളം അല്ല, പച്ചവെള്ളം.
ഇല്ല, ചുമ്മാ പച്ചവെള്ളം.
നല്ല പച്ചവെള്ളം കിട്ടുന്നുണ്ട്.
നല്ല പച്ചവെള്ളം അത് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കിപ്പോൾ നിലവിൽ എ ഫ്രഷ് എന്ന് പറഞ്ഞ ഒരു കാപ്പി കുടിക്കുന്നതിന് പകരമായിട്ട് ഞാൻ കാപ്പി കുടിക്കാറില്ല.
അത് കുടിക്കും. ഉം. ഉം. ആ.
അത് ഒരു ഗ്ലാസ് കുടിക്കും.
ആ.
അത് കഴിഞ്ഞ് നമ്മൾ ആ കൂട്ടത്തിലാണ് ഈ എക്സർസൈസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എയർ ഫ്രഷ് എന്ന് പറഞ്ഞാൽ?
എ ഫ്രഷ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാപ്പി കുടിക്കുന്നതിന് പകരമായിട്ട് ഒരു വെൽനസ് പ്രോഡക്റ്റ്.
ആ, വെൽനെസ് പ്രോഡക്റ്റ് ആണത്. ഓ, അത് ശരി.
അത് ഒരു സ്പൂൺ ഇട്ടിട്ട് അത് ചുമ്മാ ചൂടുവെള്ളത്തിൽ അതിലിട്ടിട്ട് അത് കുടിച്ചുകൊണ്ടിരിക്കും.
ആ. ഉം. ആ ആ. ഉം.
പിന്നെ നമുക്ക് ഈ എന്താ എക്സസൈസ് ചെയ്യുമ്പോൾ ഓക്സിജൻ കൂടുതൽ നമ്മുടെ ശരീരത്തിലേക്ക് ഇങ്ങനെ കിടക്കുന്ന കാരണം കൊണ്ട് നമ്മളതിന് 24+ എന്ന് പറയുന്ന വേറൊരു സാധനമുണ്ട്.
ആ
അത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടില്ല ഇത് ചെയ്യാൻ.
ആഹാ, അത് ശരി.
അപ്പോൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ചെയ്താലും നമുക്ക് വിഷമമില്ല, ചെയ്തു പോകാം. അല്ലെങ്കിൽ നമുക്ക് ശ്വാസം മുട്ടി പോവുകയല്ലേ.
ഉം, ഉം,
ഇതിങ്ങനെ കഴിക്കാതെ നമുക്ക് ശ്വാസം മുട്ടലില്ല, ഒന്നുമില്ല, നന്നായിട്ട് പോകാം.
ഉം. അത് അത് ശരി.
അത് കഴിഞ്ഞ്
71-ാമത്തെ വയസ്സിലും ചേച്ചിയുടെ ആരോഗ്യം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ രഹസ്യം ഈ വെൽനെസ് പ്രോഡക്റ്റും എക്സസൈസുമാണെന്ന് അല്ലേ?
അതെ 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 അല്ല, അങ്ങനെ ഞാൻ വിചാരിക്കുന്നു.
അത് തന്നെയാണ് ചേച്ചി പറയുന്നത്. പിന്നെ പോസിറ്റീവ് മൈൻഡ്. എപ്പോഴെങ്കിലും ദേഷ്യം വന്നിട്ടുണ്ടോ?
ദേഷ്യം അങ്ങനെ വരാറില്ല,
ഇല്ല. സങ്കടം?
സങ്കടമേ ഇല്ല. ഉള്ളത് പറഞ്ഞാൽ സങ്കടമില്ല. അതൊക്കെ നമ്മൾക്ക് നമ്മളുടെ ജീവിത അനുഭവത്തിൽ നിന്ന് നേരത്തെ വന്നു പോയതാണ് മൊത്തം.
അതാണ്. ഉം, ഉം.
അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ സങ്കടമെന്ന് പറയുന്നതില്ല. എപ്പോഴും ഇങ്ങനെ ചിരിക്കും, ആൾക്കാരോട് സംസാരിക്കും.
ഒരു സങ്കടകരമായ അനുഭവം വന്നാൽ ചേച്ചി എങ്ങനെയാണ് അതിനെ റിയാക്ട് ചെയ്യുന്നത്? അതെങ്ങനെയാണ് ഉൾക്കൊള്ളുന്നത്?
സങ്കടപ്പെട്ട് ഞാൻ ഇരിക്കുകയില്ല.
ഇരിക്കേല.
കാരണം അപ്പം നമുക്ക് ദൈവമായിട്ട് അതിന് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരും.
ഉം, ആ,
അപ്പോൾ ആ വഴിക്ക് നമ്മൾ പോയാൽ മതി.
ഉം,
സങ്കടപ്പെട്ട് നമ്മൾ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
ഉം.
ഇപ്പോൾ എത്ര സാറേ, ഒരു മാസം 3 മാസമായതേ ഉള്ളൂ ഹസ്ബൻഡ് മരിച്ചിട്ട്.
ആഹാ.
ഞാൻ പുള്ളി മരിച്ചതിൻ്റെ മൂന്നാമത്തെ ദിവസം ഈ എക്സസൈസിൽ പങ്കെടുത്തു. അന്ന് അവിടുത്തെ ലീഡർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സമ്മതിക്കണം ചേച്ചി എന്ന് പറഞ്ഞു.
ഉം. അത് ശരി.
കാരണം നമ്മൾ നമ്മുടെ ആരോഗ്യം നോക്കുന്നു. ഇപ്പോൾ പുള്ളി മരിച്ചു, ഞാൻ 4 ദിവസം ഇത് ചെയ്യാതിരുന്നു, ഭക്ഷണം കഴിക്കാതിരുന്നു, എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ? ഇല്ല, ഇല്ല, ഒന്നും ഒരു മാറ്റം ഉണ്ടാകാൻ പോലില്ല.
ഓ, നല്ലൊരു Motivation. ആ
നമ്മൾ തന്നെ നമ്മളെ നോക്കിയാലേ അത് പറ്റുള്ളൂ. പിന്നെ നമ്മൾ സങ്കടപ്പെടണമെങ്കിൽ നമ്മൾ അവരെ കഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ സങ്കടപ്പെട്ടാൽ മതി. ഇല്ലെങ്കിൽ നമ്മൾ സങ്കടപ്പെടാ അവരെ ഒരു തരത്തിലും നമ്മൾ കഷ്ടപ്പെടുത്തിയിട്ടില്ല.
ആ ആ. ചേച്ചിക്ക് എത്ര കുട്ടികളാ?
എനിക്ക് 3 പേര്, 2 ആണും ഒരു പെണ്ണ്.
3 പേര്. അത് ശരി. അപ്പോൾ ചേച്ചിയുടെ Motivation സ്പീച്ച് എല്ലാവർക്കും ഇതൊരു പ്രചോദനമാകട്ടെ.
അതെ,
ചേച്ചി ഞാൻ വീണ്ടും കാണാൻ വരും കേട്ടോ. Okay, good.
അങ്ങനെ ആയിക്കോട്ടെ.